ഹലോ, എല്ലാവർക്കും DS കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹെൽത്തി ആയിട്ടുള്ള ഒരു പൊന്നാങ്കണ്ണി ചീര കൊണ്ടുള്ള ഒരു കറി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പരിപ്പ് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്ന റെസിപ്പിയിലോട്ട് പോകാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ ചീര നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇല മാത്രം മുറിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് പരിപ്പാണ് എടുക്കുന്നത്. പരിപ്പും ഇലയും കൂടിയാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഇലയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ തണ്ട് നമുക്ക് വേറെ തൈകളാക്കി മാറ്റാം. ഇത് ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മുക്കി കൊടുത്താൽ 3-4 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വേര് പിടിക്കും. അപ്പോൾ നമുക്ക് വേറെ തൈയാക്കി നടാം. അപ്പോൾ ഇതാ ഇതുപോലെ ആക്കി വെച്ചാൽ മതി. ഇതിൽ നിന്ന് നമുക്ക് കൂടുതൽ ചെടി ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതാ ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. നല്ലതുപോലെ വെന്ത് കിട്ടണം. 4ഓ 5ഓ വിസിൽ വരുന്നത് വരെ നമുക്ക് പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. മഞ്ഞപ്പരിപ്പാണ് ഞാനിവിടെ എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിന് വെള്ളമൊഴിച്ച് ഇതൊന്ന് വെന്ത് വരട്ടെ. പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് 1 ടീസ്പൂൺ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചതും 2 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മൾ ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിയും ഒരു കഷ്ണം സവാള മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കണം. പാകത്തിന് ലൂസാക്കി കൊടുക്കാം. ഉപ്പെല്ലാം കറക്റ്റായിട്ട് നോക്കണേ. ഇനി ഇതിലോട്ട് നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. ഇനി ഇത് പരിപ്പും ഇലയും കൂടി ഒന്ന് നല്ലതുപോലെ സെറ്റായി വരട്ടെ. അപ്പോൾ ഇതാ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.